പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് ഗുജറാത്തിലോ രാജസ്ഥാനിലോ ഉത്തർപ്രദേശിലോ വൽ ഏതെങ്കിലും രീതിയിൽ ചെറിയ കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞാൽ R S S Sangh Parivar നേതാക്കൾ ചാനലുകൾക്ക് മുമ്പിൽ നിന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഇത് ഞങ്ങൾ എന്താ സംഘടനാ തലത്തിൽ തീരുമാനിച്ചാണോ? ഇത് പല സ്ഥലത്തും നടക്കുന്നില്ലേ? കേരളത്തിൽ നടന്നിട്ടില്ലേ? ഇറാഖിലും സിറിയയിലും നടന്നിട്ടില്ലേ? ഇങ്ങനെ വളരെ സിമ്പിളായിട്ടാണ് അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പക്ഷെ ഇത് ഏതെങ്കിലും ഒരു കാമവെറിയൻ അവന്റെ കാമ പൂർത്തീകരണത്തിനായി ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോകുന്ന അല്ല ഈ ബലാത്സംഗവും കൊലപാതകവും. പിന്നെ എന്താണ് ഇത്? ആസൂത്രിതമായ അവരുടെ അജണ്ടയുടെ ഭാഗമാണ്. മറ്റുള്ള ആളുകളിൽ സംഭവിക്കുന്ന അജണ്ടയുടെ ഭാഗമായിട്ടല്ല. ആർ എസ് എസിൽ നിന്നും സംഘപരിവാറിൽ സംഭവിക്കുന്നത് അവരുടെ പ്രത്യശാസ്ത്ര നിലപാടായിട്ടാണ്. എന്താണ് കാരണം? കാരണം മറ്റുള്ള ആളുകൾ അങ്ങനെ അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന അവരോ അവരുടെ നേതാക്കളോ സംഘടനയോ അല്ലെങ്കിൽ അവരാദരിക്കുന്ന നേതാക്കളോ എഴുതി വച്ചിട്ടില്ല മുസ്ലിം പെൺകുട്ടികളെ അല്ലെങ്കിൽ ഹിന്ദു പെൺകുട്ടികളെ അല്ലെങ്കിൽ ക്രൈസ്തവ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യണം, അവര് മുമ്പ് കാലത്ത് ചെയ്ത പ്രവൃത്തികൾക്ക് പകരം വീട്ടണം എന്ന് അവരാരും എഴുതി വച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സംഘപരിവാറിന്റെ ആളുകൾ അല്ലാത്തവരിൽ നിന്ന് സംഭവിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യശാസ്ത്രപരം അല്ല. പക്ഷെ സംഘപരിവാറിൽ നിന്ന് സംഭവിക്കുമ്പോൾ അത് പ്രത്യശാസ്ത്രപരമാണ്. അത് അവരുടെ അജണ്ടയാണ്, അവരുടെ ഐഡിയോളജിയാണ്. എന്താണ് കാരണം? ഇത് അവർ ആദരിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വർഷത്തിൽ രണ്ട് പ്രാവശ്യം ട്വീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന ഒരു മഹാനവർകളാണ് ശ്രീ സവർക്കർ. അദ്ദേഹം എഴുതിയ ഭാരത ചരിത്രത്തിലെ ആറ് സുവർണ ഘട്ടങ്ങൾ എന്ന പുസ്തകമാണിത്. ഇതിന് മുഖവര എഴുതിയിരിക്കുന്നത് ആർ എസ് എസിന്റെ ബൗദ്ധിക് പ്രമുഖായിരുന്ന ആർ ഹരിയാണ്, അഖില ഭാരതീയ ബൗദ്ധിക് പ്രമുഖ്. ഇനി ഞാൻ ഇതിലെ ഒരു ഒരു പാരഗ്രാഫ് വായിക്കാം. അതിങ്ങനെയാണ്. പേജ് ഞാൻ വായിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. ആ കാലഘട്ടത്തിലെ ഹിന്ദുക്കൾ പല പ്രാവശ്യവും വിജയം വരിച്ചു എങ്കിലും തങ്ങളുടെ അധീന അധീനതയിലാക്കാൻ കഴിഞ്ഞ ലക്ഷക്കണക്കിന് മുസ്ലിം സ്ത്രീകൾക്ക് അവർ ചെയ്ത അതികഠിനവും നീചവുമായ അക്രമങ്ങൾക്ക് പകരമായി പകരമായി അവർ ചെയ്ത നീചവും അതികഠിനവുമായ അക്രമങ്ങൾക്ക് പകരമായി അതേ രീതിയിലുള്ള ശിക്ഷ കൊടുത്തിട്ടില്ല. അതേ രീതിയിലുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ അവരെന്താണോ ചെയ്തത്, ആ കഠിനമായ ആ ക്രൂരകൃത്യം ഉണ്ടല്ലോ മുസ്ലിം സ്ത്രീകൾ ചെയ്ത്, അത് അവർക്കും കൊടുക്കണമായിരുന്നു. അതെന്തൊക്കെയാണ് ആ നീചകൃത്യം? അത് ഞാനിപ്പോൾ വായിക്കാം. പേജ് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലാണ് ഞാൻ വായിക്കുന്നത്. ഹിന്ദു രാജ്യങ്ങളിൽ ഇടകലർന്ന് താമസിച്ചിരുന്ന മുസൽമാന്മാരുടെ സ്ത്രീകൾ ഗ്രാമങ്ങളിൽ ആ അയൽക്കാരായ ഹിന്ദു സ്ത്രീകളെ പ്രലോഭിപ്പിച്ചും അപഹരിച്ചും തങ്ങളുടെ വീടുകളിൽ ഒളിപ്പിച്ചു വെക്കുകയും പള്ളികളിലോ കണ്ടോ പള്ളികളിലോ മുസ്ലിം കേന്ദ്രങ്ങളിലോ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഭാരതമൊട്ടാകെയുള്ള മുസ്ലിം സ്ത്രീകൾ ഇത് ഇസ്ലാം ധർമ്മത്തിന് വേണ്ടിയുള്ള കർത്തവ്യമായി കരുതിയിരുന്നു. പച്ചക്കള്ളം. ഏത് ഇസ്ലാം ധർമ്മത്തിലാ ഇത് ഈ പെണ്ണുങ്ങളെ അപഹരിച്ച് മുസ്ലിം പുരുഷന്മാർക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് ഇസ്ലാമിന്റെ ധർമ്മമായി കരുതി എന്ന് പച്ചക്കള്ളം. ഇതിന് തൊട്ട് മുകളിൽ പറയുന്നു, അവരെ അടിച്ചും ഇടിച്ചും മതം മാറ്റുക, ദാസ്യവൃത്തി ചെയ്യുക, മുസ്ലിം പുരുഷന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നിങ്ങനെയുള്ള ക്രൂരവും ഹീനവുമായ കൃത്യങ്ങൾ ആവേശത്തോടുകൂടി ചെയ്തിരുന്നത് അവരാണ്. ആര്? മുസ്ലിം സ്ത്രീകളെ. ഇങ്ങനെ ചെയ്യുന്ന മുസ്ലിം സ്ത്രീകൾക്ക് ശിക്ഷ കൊടുക്കാതെ കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ പേജിൽ പറയുന്നു, ഇരുന്നൂറ്റി മുസ്ലിം സ്ത്രീകൾക്ക് യാതൊരുവിധ ശിക്ഷയും നൽകപ്പെടാതിരുന്നത് കൊണ്ട് അപ്രകാരമുള്ള നീചകൃത്യങ്ങൾ അനേക നൂറ്റാണ്ട് കാലം അനവരത നിർബാധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ പറയുന്നു, മുസ്ലിം സ്ത്രീകൾ കാണിച്ച അക്രമങ്ങൾ കൊണ്ടാണ് വളരെയധികം ഹിന്ദു സ്ത്രീകൾ ധർമ്മഭ്രഷ്ടരായത്, ചാരിത്രം നഷ്ടപ്പെട്ടത്. അപ്രകാര രാക്ഷസീയമായ അക്രമം പ്രവർത്തിച്ച മുസ്ലിം സ്ത്രീകൾക്ക് സ്ത്രീ എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണക്ക് അർഹതയില്ലാത്തതാണ്. ഇതിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നു, രാക്ഷസാനാം പരോധർമ്മ പരതാര വികർഷണം എന്ന സൂക്തോദ്ധരിച്ചുകൊണ്ട്, അതായത് മറ്റുള്ളവരുടെ സ്ത്രീകളെ അപഹരിക്കുന്നതും ബലാത്കാരം ചെയ്യുന്നതും രാക്ഷസന്മാരായ നമ്മുടെ ശ്രേഷ്ഠമായ ധർമ്മമാണ്. രാവണോചിതമായ നിർലജ്ജയുടെയും ധർമാന്ധതയുടെയും പ്രതീകമായിരുന്ന അന്നത്തെ മുസ്ലിം ആക്രമണകാരികൾ ഹിന്ദു സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി മതം മാറ്റി നിർജീവ വസ്തുക്കളെപ്പോലെ കൊള്ള മുതലായി കരുതി സാധാരണ ഭടന്മാർ മുതൽ സുൽത്താൻമാർ വരെ പങ്കിട്ടെടുത്തിരുന്നു. അവരുടെ സംഖ്യാ ബലം വർദ്ധിപ്പിക്കാനുതകുന്ന ഈ രീതിയെ ഇസ്ലാം മതത്തിന്റെ പരിശുദ്ധ കർമ്മവുമായി കർത്തവ്യമായി കരുതപ്പെട്ടിരുന്നു. ഇങ്ങനെ കാണിച്ച മുസ്ലിം സ്ത്രീകളോട് സഹിഷ്ണുത കാണിക്കണോ? സവർക്കർ പറയാണ്, ഹിന്ദു ഹിന്ദുക്കളുടെ മേൽ അത്യന്തം ക്രൂരവും അക്രമകരവുമായ മതപീഡനം ആയിരം കൊല്ലങ്ങളോളം നടത്തിക്കൊണ്ടായി കൊണ്ടേയിരുന്നു. അങ്ങനെയുള്ള രാക്ഷസീയമായ മതത്തിൽ വിശ്വസിക്കുന്നവരോട് അന്യമത സഹിഷ്ണുത കാണിക്കുന്നത് സ്വന്തം ധർമ്മത്തിന്റെ കഴുത്തിൽ കത്തിവെക്കുന്ന പ്രവൃത്തിയായിരുന്നു. ഇപ്പൊ ഹിന്ദു സ്ത്രീകളെ ഒളിപ്പിച്ചു വെച്ചത് എവിടെയാണ്? പള്ളി. കണ്ടില്ലേ? പള്ളികളിലോ മുസ്ലിം കേന്ദ്രങ്ങളിലോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ പേജിൽ പറഞ്ഞതോ, അക്രമങ്ങൾക്ക് പകരമായി അതേ രീതിയിലുള്ള ശിക്ഷ കൊടുത്തിട്ടില്ല.
അപ്പൊ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സവർക്കറുടെ നിർദ്ദേശപ്രകാരം അതേ രീതിയിലുള്ള ശിക്ഷയാണ്. ഏത്? അന്ന് മുസ്ലിം പള്ളിയിൽ സൂക്ഷിച്ചു ഹിന്ദു സ്ത്രീകളെ. അപ്പൊ ഇപ്പൊ എവിടെ സൂക്ഷിക്കണം? അമ്പലങ്ങളിൽ സൂക്ഷിക്കണം, ബലാത്സംഗം ചെയ്യണം, കൊലപാതകം നടത്തണം, ഗർവാപസി നടത്തണം. ഇപ്പാണ് പകരം വീട്ടാൻ തുടങ്ങിയത്. ഇപ്പൊ എന്തുകൊണ്ട്? ഇപ്പൊ ആർ എസ് എസിന് അധികാരം കിട്ടിയിരിക്കുന്നു, സ്വാധീനം ലഭിച്ചിരിക്കുന്നു. സ്വാധീനം കിട്ടിയാലെന്ന് പറഞ്ഞു, ജയിച്ചാൽ. അപ്പൊ ഇത് ഹിന്ദുക്കൾക്കെതിരെയല്ല, ഹിന്ദു സഹോദരന്മാരാണ് ഇതിനെ എതിർക്കേണ്ടത്. ഇത് ഞാൻ ഉദ്ധരിച്ചത് വേദങ്ങളോ ഗീതയോ സ്മൃതികളോ പുരാണങ്ങളോ അല്ല, ഇത് സവർക്കർ എഴുതിയ പുസ്തകമാണ്. അതുകൊണ്ട് എന്റെ ദയവ് ചെയ്ത് ആർ എസ് എസുകാർ ഖുർആനും ഹദീസും മറ്റ് ഗ്രന്ഥങ്ങളുമായി വരരുത്. ഇത് മതപ്രശ്നമേയല്ല. Thank you very much.